എനിക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത് പിണറായി വിജയന്റെ തല പരിശോധിപ്പിക്കണം എന്നാണ്. കാരണം എന്താണ്? കാരണം അയാളുടെ കൈ കെട്ടുന്ന തരത്തിൽ ഇതിന്റെ അന്വേഷണം 8 മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ ആരുടെ പൊന്നോമന പുത്രനാണ്? പിണറായി വിജയൻ CPM-ന്റെ പൊന്നോമന പുത്രനാണോ അതോ BJPയുടെ പൊന്നോമന പുത്രനാണോ? ഏറ്റവും അത്ഭുതം തോന്നുകയാണ് ഇന്നത്തെ ദിവസം തന്നെ ഈ ഒരു സാധനം വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്
ശ്രീ KM Shajan, കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും പറയാത്ത ഒരു സംഭാഷണം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. എൻ്റെ ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് മകൾ വീണ വിജയൻ ബിസിനസ് തുടങ്ങിയത്. അപ്പൊ ഭാര്യയ്ക്ക് കിട്ടിയ പെൻഷൻ കോടികളാണോ?
ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയാളുടെ സമനിലയ്ക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ബലമായ സംശയം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, അതായത് ലാവലിൻ കേസിന്റെ അന്വേഷണം നടന്ന സമയത്ത് ഈ അതായത് ടെൻഡർ ഒഴിവാക്കാൻ, ലാവലിൻ കേസിൽ ടെൻഡർ ഒഴിവാക്കിയാൽ പിന്നെ ഒരു ക്യാൻസർ സെന്റർ തുടങ്ങാൻ 100 കോടി രൂപ തരാം എന്ന് ലാവലിൻ കമ്പനി പറഞ്ഞു. ടെൻഡർ ഒഴിവാക്കിയാൽ കമ്പനി പിന്നെ ഒരു ക്യാൻസർ സെന്റർ തുടങ്ങാൻ 100 കോടി രൂപ തരാം. അത് സംബന്ധിച്ച് പിന്നെ പിണറായി വിജയൻ ഈ ആവശ്യം ഉയർത്തിയപ്പോൾ അന്നത്തെ ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു വരദാചാരി. ആ വരദാചാരി പറഞ്ഞു, ഇത് അബ്സേർഡാണത്, ഇത് ഒരു സ്ഥലത്തും നമ്മളിത് കേട്ടിട്ടില്ല, ടെൻഡറിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് 100 കോടി രൂപ തരാന്ന് പറയുന്നത്. ടെൻഡർ എന്ന് പറഞ്ഞാൽ ടെൻഡറാണ്, ടെൻഡറിനകത്ത് ആളുകൾ പങ്കെടുക്കും പങ്കെടുക്കാതിരിക്കും. അത് പറഞ്ഞപ്പോൾ പിണറായി വിജയൻ വരദാചാരിയുടെ തല പരിശോധിക്കണമെന്ന് ഫയലിൽ എഴുതിയിരുന്നു. തല പരിശോധിക്കണം, ആ ഫയൽ പിന്നെ നശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ എനിക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത് പിണറായി വിജയന്റെ തല പരിശോധിപ്പിക്കണമെന്നാണ്. കാരണം എന്താണ്? കാരണം ഒരു LP school അധ്യാപിക, ആ LP school അധ്യാപികയുടെ പെൻഷൻ ബെനിഫിറ്റ്സ് വെച്ചുകൊണ്ട് ബാംഗ്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള IT കേന്ദ്രത്തിൽ മകൾക്ക് കമ്പനി ഉണ്ടാക്കാൻ വേണ്ടി വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ആരെ ബോധിപ്പിക്കാനാണെന്ന് എന്റെ ചോദ്യം. ആരെ ബോധിപ്പിക്കാനാണ്? അതൊന്ന്. രണ്ട്, ഈ പറയുന്നയാള് 2006 അയാളുടെ രണ്ടാമത്തെ മകൻ വിവേക് തായിക്കണ്ടിയെ ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ വിട്ടത് 42 ലക്ഷം രൂപയ്ക്കാണ്. അപ്പൊ അത് ആരുടെ പെൻഷന്റെ തുകയായിരുന്നു? കമലയുടെ വല്ല അമ്മൂമ്മയുടെ പെൻഷന്റെ കാശായിരുന്നു അത്. 2006-ലോ 2005-ലോ മറ്റോ അതിനെതിരെ ഫൈറ്റ് ചെയ്ത് VS അച്യുതാനന്ദനാണ് 42 ലക്ഷം രൂപയാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ പറയുമ്പം ആളുകൾ ഇയാളുടെ ഒരു സമനിലയെ പറ്റിയും ഒക്കെ ചിന്തിക്കുന്നല്ലാതെ വേറെ നമുക്ക് എന്താ പറയാൻ കഴിയുക? അയാളുടെ ഒരു തൊലിക്കെട്ടി എന്ന് മാത്രം നമ്മൾ പറയുക, കാണ്ടാമൃഗത്തിനെ തോൽപ്പിക്കുന്ന ഒരു തൊലിക്കെട്ടി എന്ന് മാത്രമേ നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ എന്ത് പറയാനാണ്?
മറ്റൊരു ചോദ്യം, ഈ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഇന്നലെ BJPയിൽ അംഗത്വം എടുത്തു ഉടനെയാണ് കേന്ദ്ര വീണയ്ക്കെതിരെ വീണ്ടും അന്വേഷണമായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പൊ കേന്ദ്രം ഈ കേരള സർക്കാരിന് മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള കളിയാണോ?
അല്ല, ഇത് എനിക്കത് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്നറിയോ? ഇപ്പം ഞാനത് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്നൊരു ചോദ്യമാണ്. 12/6/2023 ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ. ആ ഓർഡറിനകത്ത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട്, ഇവർ അനധികൃതമായി CMRL നിന്ന് 1,72,00,000 രൂപ മേടിച്ചു. സ്വാഭാവികമായും സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടാണ് BJP പെരുമാറിയിരുന്നെങ്കിൽ, അവരുടെ ഗവൺമെന്റ് പെരുമാറിയിരുന്നെങ്കിൽ അതിന്റെ പേരിൽ ഈ സ്ത്രീയെ ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാമായിരുന്നു. കാരണം ഒരു മൂന്നംഗ പിന്നെ അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ഫൈൻഡിങ് ആയിട്ട് വന്നിരിക്കുകയാണ്, ഇവർ അനധികൃതമായിട്ട് 1,72,00,000 രൂപ മേടിച്ചു. അന്നൊന്നും ചെയ്തില്ല. എന്നിട്ട് 7 മാസം കാത്തിരുന്നു. എന്നിട്ട് 12/1/2024 ഇത് വീണ്ടും അന്വേഷിക്കും, ROC വീണ്ടും അന്വേഷിക്കുമെന്ന് പറഞ്ഞ് 3 ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുന്നു. ആ അന്വേഷണവും 4 മാസം കഴിയുമ്പോൾ എന്ന് പറയുന്നു. 4 മാസം എന്ന് പറഞ്ഞാൽ മേ ആണ്. മെയ് ആകുമ്പോഴത്തേക്ക് ഇതിന്റെ റിപ്പോർട്ട് വരുന്ന സമയത്ത് പിണറായി വിജയൻ കോടതിയിൽ ചെന്നിട്ട് പറയും ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയും, അങ്ങോട്ട് മാറ്റി വെക്കും. അതിനേക്കാളും ഒക്കെ അപകടകരമായ ഒരു സംഭവം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിണറായി വിജയൻ CPM കിട്ടുന്ന നീതിയേക്കാൾ കൂടുതൽ മോഡി സർക്കാരിൽ നിന്ന് നീതി കിട്ടുന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാല്, ഇന്ന് കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ ഈ എക്സാലോജിക്കിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ച ഷോൺ ജോർജിന്റെ കേസ് ഇന്ന് വരാനിരിക്കുകയായിരുന്നു. സ്വാഭാവികമായും പിന്നെ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ കാണുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ആളാണ് ദേവൻ രാമചന്ദ്രൻ എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി അല്ലെങ്കിൽ 2-3 മാസത്തിനുള്ളിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കണം എന്ന് ദേവൻ രാമചന്ദ്രൻ പറയാനുള്ള ഒരു സാധ്യത ഇന്ന് നിലനിൽക്കുകയായിരുന്നു. പക്ഷെ ഇന്നെന്താ സംഭവിച്ചത്? ഇന്നീ കേസ് വരുന്നതിന് മുമ്പ് ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ വാർത്ത വന്നിരിക്കുകയാണ്. എന്താണ് ഈ പിന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന്റെ അന്വേഷണം 8 മാസം കൊണ്ട് പൂർത്തിയാക്കുന്നു. അപ്പൊ സ്വാഭാവികമായി എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇന്ന് ദേവൻ രാമചന്ദ്രനെ സംബന്ധിച്ചൊരു വിധി പ്രഖ്യാപിക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടൊരു വിധി വരാൻ സാധ്യതയുള്ള ദിവസം തന്നെ അയാളുടെ കൈ കെട്ടുന്ന തരത്തിൽ ഇതിന്റെ അന്വേഷണം 8 മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ ആരുടെ പൊന്നോമന പുത്രനാണ്? പിണറായി വിജയൻ CPM-ന്റെ പൊന്നോമന പുത്രനാണോ അതോ BJPയുടെ പൊന്നോമന പുത്രനാണോ? ഏറ്റവും അത്ഭുതം തോന്നുകയാണ് ഇന്നത്തെ ദിവസം തന്നെ ഈ ഒരു സാധനം വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ ചർച്ചകളിലൊക്കെ എന്ത് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ 8 മാസത്തെ അന്വേഷണം കഴിഞ്ഞ് പുറത്തോട്ട് വിധി വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് കയ്യിൽ വിലങ്ങായിരിക്കുമോ മോദി കരുതി വെച്ചിരിക്കുന്നത്?
അല്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരപ്പൊട്ടന്മാരാണെന്ന് ആളുകൾ വിചാരിക്കില്ലേ പിന്നെ അഭിലാഷേ? കാരണം 2020 ജൂണിലാണ് തിരുവനന്തപുരത്ത് പിന്നെ പിന്നെ ഗ്രീൻ ചാനലിൽ കൂടെ സ്വർണം കൊണ്ടുവന്നപ്പോഴത്തേക്കും 30 കിലോ സ്വർണം പിടിച്ചത്. 2020 June, 2021 June, 2022 June, 2023 June, 2024 ജനുവരി. 3.5 വർഷം കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ കയ്യിൽ വിലങ്ങ് പോയിട്ട് മുഖ്യമന്ത്രിയോടൊരു 4 ചോദ്യമെങ്കിലും ചോദിച്ചോ? അത് സ്വർണ്ണക്കള്ളക്കടത്ത്. അത് കഴിഞ്ഞ് ലൈഫ് മിഷന്റെ കോഴ വന്നു, അതിനകത്തും അയാൾക്കെതിരെ മൊഴികളുണ്ടായിരുന്നു.
ഡോളർ കള്ളക്കടത്ത് വന്നു, അതിലും അയാൾക്കെതിരെ മൊഴികളുണ്ടായിരുന്നു. ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളുടെ മക്കളും ബന്ധുക്കളും ഒക്കെ ആയി ബന്ധപ്പെട്ടൊക്കെ ആരോപണങ്ങൾ വന്നു, അതിലും മൊഴികളുണ്ടായിരുന്നു. അതിനുശേഷം അയാളുടെ മകൾക്കെതിരെയും അയാൾക്കെതിരെയും ഈ ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ പിന്നെ ജഡ്ജ്മെന്റിൽ ഫൈൻഡിങ്സ് ഉണ്ടായിരുന്നു. ഇതൊന്നും സംഭവിച്ചിട്ടും അയാളെ ഒന്ന് ഇരുത്തി നോക്കാനുള്ള ചങ്കുറപ്പ് പോലും മോഡി സർക്കാരിനില്ല. എന്നാൽ ആ മോഡി സർക്കാർ തന്നെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇയാളെ പിന്നെ ഛത്തീസ്ഗഡിലാണോ പിന്നെ ഹേമന്ത് സോറൻ, ഹേമന്ത് സോറനെ പിടിച്ച് അകത്തിട്ടു.
അതെ, ഛത്തീസ്ഗഡ്. ഛത്തീസ്.
എന്താണ് ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ? അരവിന്ദ് കെജ്രിവാളിന് 5-ാം തവണ ED notice കൊടുത്തിരിക്കുന്നു, ഒരു തെളിവുമില്ല. അരവിന്ദ് കെജ്രിവാളിന് 9 മണിക്കൂർ CBI ചോദ്യം ചെയ്തു, ഒരു തെളിവും കിട്ടിയില്ല. അരവിന്ദ് കെജ്രിവാളിന് 5-ാം പ്രാവശ്യം ED പിന്നെ നോട്ടീസ് കൊടുത്തിരിക്കുന്നത് അയാളെ അറസ്റ്റ് ചെയ്യാനാണ്. അപ്പം ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു, പിന്നെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, തമിഴ്നാട്ടിൽ മന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ കൂടുതൽ നേരിട്ടുള്ള തെളിവും ഈ ഇൻകം ടാക്സ് ഇന്റർമീഡിയറ്റ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഫൈൻഡിങ്സും ഉണ്ടായിട്ട് പോലും പിണറായി വിജയൻ എന്ന് പറഞ്ഞ മഹാനായിട്ടുള്ള നേതാവിനോട് 5 ചോദ്യം ചോദിക്കാനുള്ള നട്ടല് പോലും നരേന്ദ്രമോദിക്കില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അതിനുള്ള മറുപടി യുക്തിഭദ്രമായി എനിക്ക് കിട്ടണം. ഇല്ലെങ്കിൽ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് വിലങ്ങ് പോയിട്ട്
അല്ല, ഞാൻ മറ്റൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. താങ്കൾ തന്നെ ഇപ്പൊ പറഞ്ഞു ഡൽഹി കെജ്രിവാളിനെതിരെയും ഛത്തീസ്ഗഡിലും തമിഴ്നാട്ടിലുമെല്ലാം മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കെതിരെ BJP Modi സർക്കാർ ED അന്വേഷണം നടത്തും. പിന്നെ എന്തുകൊണ്ടാണ് ഈ അന്വേഷണം ഈ കേന്ദ്രം കേരളത്തിന്റെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നതിനാണ് ജനങ്ങളെ മണ്ടന്മാരാക്കാനാണോ?
അല്ല, അതിനുള്ള മറുപടി BJP ആണല്ലേ നൽകേണ്ടത്. എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ഞങ്ങൾ ഇങ്ങനെ രക്ഷപ്പെടുത്തുന്നത്? ഇപ്പൊ ഞാൻ പറയട്ടെ, കഴിഞ്ഞ മാസം ജനുവരി 4-ാം തീയതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തൃശ്ശൂർ വന്നു. ഏതാണ്ട് 1 ലക്ഷം മഹിളകളെ അഭിസംബോധന ചെയ്തെന്നാണ് പറയുന്നത്. അന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞെന്താണ്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടത്തുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൂടെയാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തതാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ചോദിച്ചത്. എന്നാ പിന്നെ അയാളെ പിടിച്ചിട്ട് ഈ പ്രധാനമന്ത്രിക്ക് ജയിലിലാക്കിയാ പോരെ? പ്രധാനമന്ത്രിയുടെ കീഴിൽ ED ഇല്ലേ? ഈ പിന്നെ എന്തൊക്കെയുണ്ട്, ഇൻകം ടാക്സ് ഇല്ലേ, കസ്റ്റംസ് ഇല്ലേ, പിന്നെ റവന്യൂ ഇന്റലിജൻസ് ഇല്ലേ, എത്ര എത്ര അന്വേഷണ ഏജൻസികളുണ്ട്. ആ അന്വേഷണ ഏജൻസിയിൽ വെച്ചിട്ട് ഇയാളെ പിടിച്ച അകത്തിട്ടാ പോരെ? അപ്പൊ ഇതൊക്കെ വെറും ഗിമ്മിക്കുകളാണ്, ഇത് കൂട്ടുകച്ചവടമാണ്. പിണറായി വിജയനും മോഡിയും അമിത്ഷായും കൂടെ കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതിന്റെ തെളിവാണ് ഓരോ ദിവസവും പുറത്തു വന്നത്.
അല്ല, ഈ പിണറായി ഇങ്ങനെ സംരക്ഷിച്ച BJP കേരളത്തിൽ എന്ത് നേട്ടം ഉണ്ടാണ്? ഒരു സീറ്റ് പോലും ഇതുവരെയും കിട്ടിയിട്ടില്ല.
അല്ല, എനിക്കറിയില്ല, ഒരു മൂഢസ്വർഗത്തിലായിരിക്കും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ പിണറായിയെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് തകരുമെന്നും കോൺഗ്രസ് തകർന്നു കഴിഞ്ഞാൽ BJP വളരുന്നുള്ള മൂഢസ്വർഗത്തിലാണ് ഈ അമിത്ഷായും മോഡിയൊക്കെ ഇരിക്കുന്നത്.
CPM പാർട്ടിയിൽ പിണറായി കിട്ടാത്ത സംരക്ഷണം BJP party കിട്ടുന്നില്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് ഇവിടെ കോൺഗ്രസ്, ഇവിടെ BJP പിണറായിയുടെ അധികാരത്തിലിരുന്ന കോൺഗ്രസ് തകരും, കോൺഗ്രസ് തകർന്നു കഴിഞ്ഞാൽ BJP വളരും എന്നൊക്കെ ഉള്ള ഈ പൊട്ടത്തരമാണ് അവർ കുറെ കാലമായി ഇവിടെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനെന്ത് റിസൾട്ടാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല. ഇപ്പൊ BJP-കാരൻ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഗവർണറെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ കാസർഗോഡ് പോലും പോയി എന്ത് ജാഥ നടത്തിക്കൊണ്ടിരിക്കുക. എന്തർത്ഥമാണ് ഇതിനകത്തുള്ളത്? ഇങ്ങനൊരു പാർട്ടി ഇവിടെ ഉണ്ടോ? ഞാൻ ചോദിക്കുന്നത് അവരെ എന്തടിസ്ഥാനത്തിലാണ് അവരെ അടുത്ത തെരഞ്ഞെടുപ്പ് കേരളത്തിൽ മത്സരിക്കാൻ പോകുന്നത്?
അല്ല, കോൺഗ്രസിനെ കേരളത്തിൽ നശിപ്പിക്കാൻ വേണ്ടി CPM BJP ഒരുമിച്ച് നിൽക്കുകയാണെങ്കിലോ, അതിനു വേണ്ടിയാണെങ്കിലോ?
അല്ല അങ്ങനെയൊന്നുള്ള വലിയ രാഷ്ട്രീയമൊന്നും അതിനകത്തില്ല. അതിനകത്ത് ആകെപ്പാടെയുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് കേസുകളിൽ നിന്ന് രക്ഷപ്പെടും. അതിനെ BJP ഇരിക്കാൻ പറഞ്ഞാൽ പിണറായി വിജയൻ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ പിണറായി വിജയൻ ഉരുളും, അത്രേ ഉള്ളൂ. അതിനകത്ത് BJP, അതിനകത്ത് പിണറായി വിജയന്റെ വ്യക്തി താല്പര്യവും കേസിൽ നിന്ന് തനിക്കും തന്റെ മകൾക്കും രക്ഷപ്പെടണം, അതിനുവേണ്ടി മാത്രമുള്ള കളികളാണ് ഈ കളിക്കുന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ലാവ്ലിൻ കേസ്. 2017 ഒക്ടോബർ 10-നാണ് പിന്നെ അപ്പീല് ഫയൽ ചെയ്തത് CBI supreme കോടതിയിൽ. 2017 വർഷം 6 കഴിഞ്ഞു. എവിടെ പോയി ലാവ്ലിൻ കേസ്? മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറത്ത്, പിണറായിക്ക് അപ്പുറത്ത് വലിയ രാഷ്ട്രീയമൊന്നും പിണറായി കാണുന്നില്ല. പിണറായിക്ക് പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ഒക്കെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടണം.
ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ.
അതിന് BJP
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി വിജയൻ നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ ഭാര്യയുടെ ഈ പെൻഷന്റെ എമൗണ്ട് കാണിക്കൂലേ? അപ്പൊ ആ എമൗണ്ട് ആണോ ഈ വീണ വിജയൻ ബിസിനസ്സിനെടുത്തത്?
അല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ ഇനി പുറത്തു വരും, അതവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് തന്റെ മകൾ ഒരു IT കേന്ദ്രത്തിൽ പോയി ബിസിനസ് തുടങ്ങിയത് എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ, ഞാൻ ചോദിക്കുന്നത് പിണറായി വിജയന്റെ മനസാക്ഷിയോട് എങ്കിലും മറുപടി പറയും. പിണറായി വിജയന് പോലും അത് വിശ്വസിക്കാൻ പറ്റുമോ? അത്രയ്ക്ക് മരപ്പൊട്ടത്തരമല്ലേ അയാൾ പറയുന്നത്. പിന്നെ അയാൾ ഇതുപോലുള്ള പൊട്ടത്തരവും കള്ളവും പറയുന്ന പിന്നെ ഈ പെരുങ്കള്ളന്മാരുടെ സ്വഭാവമുള്ള ഒരാളാണെന്ന് പറയാൻ കാരണം എന്താ? അയാളല്ലേ പറഞ്ഞു സ്വപ്ന സുരേഷിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് സ്വപ്ന സുരേഷിനെ അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. അത് സ്വപ്ന സുരേഷ് എത്ര പ്രാവശ്യം പറഞ്ഞു, എത്രയോ ഡസൻ കണക്കിന് തവണ ഞാൻ ഇയാളുടെ വീട്ടിൽ പോയിട്ടുണ്ട്, ഇയാളെ സെക്രട്ടേറിയറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ട്, ഇയാളെ ക്ലിഫ് ഹൗസിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ഞാനും ഇയാളും ഇയാളുടെ ഭാര്യയും CN രവീന്ദ്രനും ശിവശങ്കരനും മറ്റേ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് മീറ്റിംഗ് നടത്തിയിട്ടുണ്ടെന്ന് എത്ര തവണ അത് പറഞ്ഞിട്ടുണ്ട്. അയാളെ എപ്പോഴെങ്കിലും ഖണ്ഡിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ കള്ളം പറയാൻ ഒരു മടിയില്ലാത്ത ഈ പെരുങ്കള്ളന്മാരുടെ സ്വഭാവമുള്ള ഒരാളാണ് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നുള്ളതാണ് നമ്മുടെ ഒരു ഗതികേട്. അനുഭവിക്കുകയല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇതിനൊന്നും എതിർക്കാനും ചെറുക്കാനും കഴിയുന്ന ഒരുത്തരും കൂടി ഇല്ല. എല്ലാവരും മാളത്തിൽ കയറി ഓടി അടിയും കിട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ VD Satheesan എന്താ പറഞ്ഞത്? VD Satheesan പറഞ്ഞു അടിച്ചാൽ തിരിച്ചടിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവിടെ വന്ന് VD സതീശന്റെ പുറകിൽ ഗ്രനേഡ് പൊട്ടിച്ചപ്പോൾ വാലും ചുരുട്ടി VD Satheesan ഓടി വീട്ടിൽ പോയി. VD സതീശനെ ഇപ്പൊ ഒരു സ്ഥലത്ത് കാണാൻ പോലും ഇല്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ പിണറായി വിജയനെ പോലുള്ള ഈ പെരുങ്കള്ളന്മാരുടെ സ്വഭാവം കാണിക്കുന്ന ആളുകളെ സഹിക്കുക എന്നുള്ളതല്ലാതെ വേറെ ജനങ്ങൾക്ക് ഇപ്പൊ യാതൊരു വഴിയില്ല എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ എന്ന് എനിക്ക് തോന്നുന്നു.
ഒരുപാട് നന്ദി ശ്രീ KM Shajahan.